ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സാൻ ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? ലൈക്ക് വന്നിട്ടുണ്ട്, thank you. ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് ഇയാളുടെ ശരിക്കും പേരൊന്ന് കമന്റ് ചെയ്യൂ. പിന്നെ എവിടെയാണ് സ്ഥലം? നല്ല വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കോട്ടയം. ഇജോന്ന് ചോദിക്കാം. ഞാൻ തൃശ്ശൂരാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിച്ചോ? ശരിക്കും പേരൊന്ന് പറയോ? സാൻ തന്നെയാണോ? എന്താ ഒരു അപശബ്ദം? അത് ഫാനിന്റെ സൗണ്ടാണ് കേട്ടോ. ഫാൻ എന്തോ കംപ്ലൈന്റ് ഉണ്ട്, ഭയങ്കര സൗണ്ടാണ്. അവിടെ റൂം എന്ന് പറയാനായിട്ടില്ല, ഒരു ഹാള് അല്ല, ഒരു കയറി വരുന്നത് തന്നെ ഒരു അകം, അതായത് എറയം എന്ന് പറയില്ലേ അത്. പിന്നെ ഒരു ഹാള്, പിന്നെ അടുക്കളയാണുള്ളത്. ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും മാറിയിരിക്കാന്ന് വെച്ചാലും ഈ ഫാനിൻ്റെ സൗണ്ട് അങ്ങോട്ട് കേൾക്കും. പിന്നെ ആരാ വന്നിട്ടുള്ളത്? ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഇവിടെ വന്നതാണ് എന്ന് പറയുന്നുണ്ട്. ആണോ? Thank you. Roohi Fida വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് ടു പറഞ്ഞിട്ടുണ്ട്. Thank you thank you Roohi, ലൈവിലേക്ക് സ്വാഗതം. റൂഹി ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? അത് ഓഫ് ചെയ്താൽ അത് ഓഫ് ചെയ്താൽ മക്കളെണീക്കും. മക്കളെ ഉറങ്ങല്ലേ, അവരെണീക്കും. ചൂടുമല്ലേ, പിന്നെ മഴക്കാലൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ഇപ്പോൾ ചൂടല്ലേ, മക്കളെണീക്കും. നല്ല സൗണ്ട് ഉണ്ടോ? ഇത്ര സൗണ്ട് ഉണ്ടായിരുന്നില്ല, ഇപ്പൊ സൗണ്ട് വല്ലാണ്ട് കൂടിയിട്ടോ. ഫാനിന്റെ സൗണ്ട്, ഫാന് മാറ്റാറായെന്ന് തോന്നുന്നുണ്ട്. മൈക്ക് ശരിയല്ലേ? മൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താ വേറെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? എന്നാ പിന്നെ അവർ ഉറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ സൗണ്ട് കേൾക്കുന്നുണ്ട്. എൻ്റെ ഫോൺ ഇന്ന് നിലത്ത് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലിനി എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടോ എന്നറിയില്ല. ഫ്രണ്ടിൽ തന്നെ സ്ക്രാച്ച് വീണിട്ടുണ്ട്. ഇപ്പം അതിൻ്റെയാണോ എന്നറിയില്ല. നിങ്ങൾ വേറെ ഒരു ഫോണിൽ കേട്ട് നോക്കുന്ന്. ആ ഇവിടെ കേട്ട് നോക്കാനായിട്ട് ഇക്കില്ല കേട്ടോ. വാറിങ് പോയതാകും. ചിരങ്ങുന്ന സൗണ്ട് ഉണ്ടല്ലോ സംസാരിക്കുമ്പോൾ എന്നല്ലേ? ആണോ? ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ട് കയറാം കേട്ടോ. ഒറ്റ മിനിറ്റ് കേട്ടോ. വരണേ, പോവരുത് കേട്ടോ. ഞാൻ കട്ട് ചെയ്ത് കയറാം, അല്ലെങ്കിൽ ബാക്ക് അടിക്കാം. റൂഹി അതേന്ന് പറഞ്ഞിട്ട് കരകര സൗണ്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ടോന്ന് പറയോ? പോയോ അവര്? പടച്ചോനെ, എന്ത് പറ്റി എൻ്റെ ഫോണിന്? ഓക്കെ പറഞ്ഞ അവര് പോയോ? ആരാളുള്ളതൊന്ന് കമന്റ് ഇടുന്നേന്റെ കമന്റ് ഇടണേ.
ഇപ്പോൾ ഫാൻ സൗണ്ട്. ആ മറ്റേ കരകരപ്പ് സൗണ്ട് പോയില്ലേ? കുഴപ്പമില്ലല്ലോ ഇപ്പോൾ. അതെന്താ സംഭവം എന്നറിയില്ല കേട്ടോ. ഫാനിൻ്റെ സൗണ്ട് ഇനിയിപ്പോൾ രക്ഷയില്ല. എനിക്ക് ഇവിടെ വേറെ റൂമൊന്നുമില്ല. പോ മാറിയിരിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അടുക്കളയിൽ പോയിരിക്കേണ്ടി വരും. അടുക്കളയിലാണ് ഈ പറഞ്ഞ പോലെയാണ്, അവിടെ ഒടുക്കത്തെ ചൂടാണ്. ഇടയ്ക്ക് ചെറിയ ചെറിയ സൗണ്ട് ഉണ്ട്. നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? റൂഹി ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. റൂഹി ഇപ്പോഴും അങ്ങനെ തന്നെയാണോ സൗണ്ട്? ഇതെന്താണെന്നറിയില്ല. എന്നാ എൻ്റെ കയ്യിൽ നിന്ന് ഫോണൊന്ന് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതിൽ വല്ലതായോ ഒന്നും അറിയില്ല. സ്ക്രീനുമ്മ നല്ലൊരു പൊട്ടൽ വന്നിട്ടുണ്ട്. തട്ടിമുട്ടി എങ്ങനെയെങ്കിലും പുതിയ ഫോൺ മേടിക്കുന്നവരെ ഒപ്പിക്കാലോ എന്ന് വിചാരിച്ചതായിരുന്നു. എട്ട് പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്യണേ. ഹെഡ്സെറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. ഹെഡ്സെറ്റ് ഇല്ല. ലൈവിൽ വരുമ്പോൾ ആണോ ഈ പ്രശ്നം? ഈ പ്രശ്നം ഇത്ര ദിവസം ഉണ്ടായിരുന്നില്ല, ആരും പറഞ്ഞൊന്നുമില്ല. ഇത്ര ദിവസം ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ലൈവിൽ വരുന്നവർ പറയല്ലോ. ഈ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ലൈവ് ഇട്ട അപ്പോഴൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഈ ഫോൺ വീണതിന് ശേഷമാണ് കേട്ടോ ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. എന്താ ഉണ്ടായെന്നറിയില്ല. പക്ഷെ കോള് വന്നിട്ട് അതിൻ്റെ ശേഷം കോള് വന്നപ്പോൾ ഒന്നും സംസാരിച്ചപ്പോൾ ഒന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ സ്പീക്കറിൻ്റെ വല്ല പ്രശ്നമാണെന്നുണ്ടെങ്കിൽ കോളിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അറിയാലോ. അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നേരത്തെ ചെയ്ത ലൈക്ക് നിങ്ങൾ ലൈവ് ഉണ്ട് ചെയ്തു അവിടെ ഉണ്ട് എന്ന്. നിങ്ങൾ ലൈവ് കട്ടാക്കിയാൽ പിന്നെ കേട്ടു നോക്കുക ഈ ലൈവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ വലിയ വീഴ്ചയായിരുന്നു. വലിയ വീഴ്ചയായിരുന്നോ ചോദിച്ചാ അതെ, നല്ലൊരു വീഴ്ചയാണ് വീണത്. പിന്നെ ഫ്രണ്ടിലത്തെ സ്ക്രീനൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് നമ്മളെ മറ്റേ സ്ക്രീൻ ഗാർഡാണ് കേട്ടോ, ഉള്ളിലത്തതല്ല കേട്ടോ. മുകളിൽ നമ്മൾ ഒട്ടിക്കില്ല, ആ സ്ക്രീൻ ഗാർഡാണ് പൊട്ടിയിട്ടുള്ളത് കേട്ടോ. അതിപ്പോൾ നാളെ മാറ്റാന്ന് വിചാരിച്ചു. ഇപ്പം അതിൻ്റെ കാരണം കൊണ്ടാണോ എന്താണെന്ന് അറിയുന്നില്ലല്ലോ.
അഞ്ച് പേരുണ്ട്, എല്ലാവരും ഒന്ന് കമന്റ് ഇടണേ. ഞാൻ പറയുന്നത് എന്നിട്ട് ഇപ്പൊ ക്ലിയർ ആവുന്നില്ലേ? ഇതാണൊന്ന് പറയോ, ക്ലിയർ ആവുന്നുണ്ടോ? ഇല്ലാന്ന് വെച്ചാൽ പിന്നെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, വരുന്നവരൊക്കെ പോവും. കട്ട് ചെയ്യാൻ നല്ലത് തോന്നുന്നുണ്ട്. ഹായ് ഷുഹൈല എന്ന് പറഞ്ഞ പ്ലെയർ വന്നിട്ടുണ്ട്. എന്താന്നറിയില്ല അമീർക്ക, എൻ്റെ ഫോൺ ഇന്ന് നിലത്ത് വീണിട്ടുണ്ടായിരുന്നു. അപ്പം എന്തോ ഒരു പ്രശ്നം, സ്പീക്കർ എന്തോ ഇതായിന്ന് തോന്നുന്നുണ്ട്. ഫാൻ സൗണ്ട് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പറയുന്നത് വ്യക്തമാണ്. ആ പറയുന്നത് വളരെ വ്യക്തമാണെന്നല്ലേ. ഓക്കെ ഓക്കെ, ഫാനിൻ്റെ സൗണ്ട് ഇല്ല, അതിനിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിവിടെ വാതിലൊക്കെ അടച്ചിട്ടായിരിക്കുന്നത്, എന്നാലും രക്ഷയില്ല. അത് ഓഫാക്കി കഴിഞ്ഞാൽ മക്കൾ എണീക്കും, പിന്നെ എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റില്ല. നല്ല സൗണ്ട് ഉണ്ട് അല്ലേ? ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ മൈക്ക് നിൽക്കുന്ന സ്ഥലം നോക്കി വായിൽ നല്ല പോലെ മേ മെല്ലോട്ട് മേലോട്ട് വലിക്കുക. ഓ, ഞാനത് ഊതിട്ടോ. ലൈക്ക് പറഞ്ഞിട്ടുണ്ട്, thank you അമീർക്ക. Ameer hi എന്ന് പറഞ്ഞിട്ട് ചെറിയ ചേർപ്പുണ്ട് സൗണ്ടിന്. ഹായ് റഹ്മാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എന്താ ചെയ്യാ? ഞാൻ ഒന്നുകൂടി കട്ട് ചെയ്തിട്ട് കയറിയിട്ട് ഞാൻ നോക്കട്ടെ കേട്ടോ, അല്ലാണ്ട് ഇപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ കേട്ടോ. ഞാൻ ഒന്നുകൂടി കട്ട് ചെയ്യട്ടെ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ കാ. ഞാൻ എന്തായാലും ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കയറാം കേട്ടോ. ഒന്ന് വരണേ എല്ലാവരും. ഓക്കെ എന്ന് പറഞ്ഞിട്ട്.